Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഏറ്റവും അനുഗ്രഹീതരായ നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുന്നു. ഓരോ ദിവസവും ഹീലിംഗ് പ്രേയേഴ്സിലൂടെ രാവിലെയും രാത്രിയിലുമുള്ള പ്രാർത്ഥനയിലൂടെ നിങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച ഓരോ നിയോഗവും ഓരോ ആവശ്യങ്ങളും ദൈവം സ്വീകരിച്ചിരിക്കുന്നു. അവിടുന്ന് അതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് നൽകുന്നു. ഇന്നത്തെ പ്രാർത്ഥനയിൽ നിങ്ങളുടെ എല്ലാ ദുരിതങ്ങളും എല്ലാ പ്രയാസങ്ങളും ആകുലതകളും എല്ലാ കഷ്ടതകളെയും സമർപ്പിക്കാം. ഇന്ന് നാം ചെയ്തു തീർക്കേണ്ടതായ ജോലികളെ സമർപ്പിക്കാം. ഇന്ന് നാം പോകുന്ന കാര്യങ്ങളെ ഓരോന്നും സമർപ്പിക്കാം. ഇന്ന് നാം കണ്ടുമുട്ടുന്നവരെ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാം. ഇന്ന് നാം സംസാരിക്കുന്ന ഓരോ വ്യക്തിയിലും ദൈവം ഇടപെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് നാം ചെയ്തു തീർക്കേണ്ടതായ ജോലികളെ സമർപ്പിക്കാം. ഇന്ന് നമ്മുടെ ആവശ്യങ്ങളെ ഓരോന്നായി ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കുന്ന സമയമാണിപ്പോൾ. ദൈവത്തിന് സ്വീകാര്യരായ നിങ്ങളേവരും പ്രാർത്ഥിക്കുന്നത് ദൈവസന്നിധിയിൽ എത്തിയിരിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഇന്ന് കർത്താവിൽ നിന്നും ഉത്തരം ലഭിച്ചിരിക്കും. വിശ്വാസത്തോടെ ഇന്നത്തെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അറുപത്തിയാറ് പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. ദൈവഭക്തരെ, വന്ന് കേൾക്കുവിൻ. അവിടുന്ന് എനിക്ക് വേണ്ടി ചെയ്തതെല്ലാം ഞാൻ വിവരിക്കാം. ഞാൻ അവിടുത്തോട് ഉച്ചത്തിൽ വിളിച്ചപേക്ഷിച്ചു. എൻ്റെ നാവുകൊണ്ട് ഞാൻ അവിടുത്തെ പുകഴ്ത്തി. എൻ്റെ ഹൃദയത്തിൽ ദുഷ്ടത കുടിയിരുന്നു എങ്കിൽ കർത്താവ് കേൾക്കുമായിരുന്നില്ല. എന്നാൽ ദൈവം കേട്ടിരിക്കുന്നു. എൻ്റെ പ്രാർത്ഥനയുടെ സ്വരം അവിടുന്ന് ശ്രദ്ധിച്ചിരിക്കുന്നു. ദൈവം വാഴ്ത്തപ്പെടട്ടെ. അവിടുന്ന് എൻ്റെ പ്രാർത്ഥന തള്ളിക്കളഞ്ഞില്ല. അവിടുത്തെ കാരുണ്യം എന്നിൽ നിന്ന് എടുത്തു കളഞ്ഞുമില്ല. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നീ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തിയ അങ്ങയുടെ അനന്തകോടി കാരുണ്യത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നോളം ഞങ്ങളുടെ ഓരോ പ്രാർത്ഥനയും അങ്ങയുടെ ചെവികളിൽ എത്തി അങ്ങ് ഞങ്ങളുടെ ആവശ്യങ്ങളെ കേട്ടു. അങ്ങ് ഞങ്ങളുടെ കാര്യങ്ങളെ ഓരോന്നും നടത്തിച്ചു തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഞങ്ങൾ ഓരോരുത്തരും നിന്നിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്നരുളി ചെയ്ത ഈശോനാഥ, ഇന്ന് ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന ദൈവസന്നിധിയിലെത്തി ഞങ്ങൾക്കതിനെ ഉത്തരം നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ ഓരോ പുതിയ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുവാനുള്ള, അതിജീവിക്കുവാനുള്ള ദൈവകൃപയാൽ ഞങ്ങളെ ഇന്ന് നിറയ്ക്കണമേ. കർത്താവെ, ജീവിതത്തിൽ തകർച്ചയുടെ വക്കിലെത്തിയ ഞങ്ങളെ അവിടുന്ന് കരം പിടിച്ച് ഉയർത്തണമേ. അങ്ങയിൽ നിന്ന് ഓടിയകലുന്ന ഞങ്ങളുടെ തിരിച്ചുവരവിനെ പ്രതി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ധൂർത്തപുത്രൻ അങ്ങയിൽ നിന്നും വളരെ അകന്നുപോയി. എന്നാൽ അങ്ങയുടെ ദിവ്യ കാരുണ്യത്തിനും സ്നേഹത്തിനും മുൻപിൽ അവൻ്റെ ദുശാഠ്യങ്ങളും വാശിയും അടിയറ വെച്ച് തിരികെ അങ്ങയുടെ ഇഷ്ടം നിറവേറ്റുന്നവനായി തിരികെ വന്നതുപോലെ ഇന്നത്തെ ദിവസം അങ്ങയുടെ സന്നദ്ധിയിൽ നിന്ന് ആരെങ്കിലും ദൂരെ പോയിട്ടുണ്ട് എങ്കിൽ അനുതാപത്തിന്റെ ഹൃദയം നൽകി, പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം നൽകി അവരെ തിരികെ കൊണ്ടുവരണമേ. അങ്ങയുടെ സ്നേഹത്തിൽ നിലകൊള്ളുവാൻ അവരെ തിരികെ കൊണ്ടുവരണമേ. ഇപ്പോഴത്തെ അവരുടെ കഷ്ടതകളെല്ലാം, സഹനങ്ങളും ദുഃഖവും വേദനയുമെല്ലാം ദൈവമേ അവരുടെ ഉപരി നന്മയ്ക്കു വേണ്ടി തീർത്തു കൊടുക്കുവാൻ അവരെ തിരികെ അങ്ങയുടെ സന്നദ്ധിയിലേക്ക് കൊണ്ടുവരണമേ. കർത്താവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തിന്റെ അവസ്ഥയെ ഇന്നത്തെ ദിവസം മാറ്റണമേ. അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ അവിടുന്ന് തിടുക്കം കൂട്ടണമേ. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിൽ നിന്ന് ഒരിക്കലും അവിടുന്ന് വിരമിക്കല്ലേ. ഞങ്ങളുടെ ആവശ്യ നേരങ്ങളിൽ ഞങ്ങളെ സഹായിച്ച ദൈവമേ, ഇന്നും അങ്ങ് ഞങ്ങളെ സഹായിക്കും എന്ന് വിശ്വസിക്കുന്നു. എന്തെന്നാൽ കർത്താവെ, അങ്ങേക്കെല്ലാം സാധ്യമാണ്, അങ്ങേക്കെല്ലാം സാധ്യമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളിപ്പോൾ പ്രയാസപ്പെടുന്ന കാര്യങ്ങളെ ഏറ്റവും എളുപ്പമാക്കുവാൻ അങ്ങേക്ക് സാധ്യമാണ്. ഞങ്ങളിപ്പോൾ നിരാശപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളിൽ പ്രത്യാശയോടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ അവിടുത്തെ സമയത്തിനു വേണ്ടി കാത്തിരിക്കുവാൻ ഇന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ ജോലികളെയെല്ലാം അവിടുന്ന് സഹായിച്ചു തരണമേ. എല്ലാ കാര്യങ്ങളും ചെയ്തു തീർത്ത് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുവാൻ സമാധാനവും സന്തോഷവും നൽകി ഞങ്ങളുടെ ജീവിതത്തെ നീ അനുഗ്രഹിക്കണമേ.
ഇന്നത്തെ ഞങ്ങളുടെ ഭവനവും വീടും വസ്തുവകകളും എല്ലാം സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ഭവനത്തിൽ വരുന്നവരും ഭവനത്തിൽ നിന്ന് പോകുന്നവരെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളെയും സമർപ്പിക്കുന്നു. ദൈവപരിപാലനയിൽ ആശ്രയിച്ച് ഞങ്ങൾ കാത്തിരിക്കുന്നു. കർത്താവേ, കരുണയോടെ കാക്കണമേ. ഞങ്ങളുടെ ഇന്നോളമുള്ള പ്രാർത്ഥനകൾക്കെല്ലാം നീ ചെവി ചായ്ച്ചുത്തരം നൽകിയതിനെ ഓർത്ത് അങ്ങേക്ക് കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. എപ്പോഴും ഞങ്ങൾ ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നവരായി മാറുന്നതിന് ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഇന്ന് പരീക്ഷ എഴുതുന്ന മക്കളെ സമർപ്പിക്കുന്നു. ഇന്ന് ഇന്റർവ്യൂവിന് പോകുന്നവരെ സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ജോലിക്ക് വേണ്ടി പോകുന്നവരെ സമർപ്പിക്കുന്നു. ഇന്ന് ആശുപത്രികളിലേക്ക് പോകുന്നവരെ സമർപ്പിക്കുന്നു. കരുണ തോന്നി ഇവരുടെ ഓരോരുത്തരുടെയും കൂടെ ഇരുന്ന് നീ സഹായിക്കണമേ. എല്ലാറ്റിലും ഉപരി ദൈവത്തിന്റെ പുതിയ അഭിഷേകം സ്വീകരിക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കപ്പെടുന്നതിന്, എല്ലാ കാര്യങ്ങളും സമാധാനത്തോടെ നടന്നു കിട്ടുന്നതിന് ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നൽകി, ഒരു പുത്തൻ അഭിഷേകം നൽകി ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാം മംഗളകരമാക്കി സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഉള്ള ജീവിതം നൽകി ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ മേഖലയിലും നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും നിങ്ങളുടെ യാത്രകളെയും യാത്ര ചെയ്യുന്ന വാഹനങ്ങളെയും പ്രത്യേകം നിങ്ങൾക്ക് കർത്താവ് സംരക്ഷണം നൽകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സഹായവും പ്രാർത്ഥനയും നിങ്ങളോട് കൂടെ ഉണ്ടാകട്ടെ. ആമേൻ.